തലേനാൾ മുൾമുടി അണിയിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ വിചാരണയുടെ നേരം തൊട്ട് പിന്നീട് ഇങ്ങോട്ട് ചാട്ടപാത കൊണ്ട് പ്രഹരമേൽപ്പിച്ചപ്പോ മുഖത്ത് കാർക്കിച്ചു തുപ്പിയപ്പോ സ്ലീവാമരം ചുമലിലെടുത്ത് വെച്ചു കൊടുത്തപ്പോ ആ സ്ലീവായി ചുമന്നുകൊണ്ട് കർത്താവിനെ കാൽവരി മല കയറ്റിയപ്പോ ഒടുക്കം കാൽവരിയുടെ നെറുകയിൽ സ്ലീവാ മണ്ണിലേക്ക് കടത്തി ഭൂമിയിലേക്ക് കടത്തി അതിന്റെ മുകളിലേക്ക് കർത്താവിന്റെ ഉടല് വലിച്ചു ചേർത്ത് വെച്ച് അവന്റെ കൈത്തണ്ടയിൽ കിരും പാണി അടിച്ചു കയറ്റാൻ നിർദ്ദേശം കൊടുത്തവൻ ഇത്രയും പാടുപീടകളുടെ നടുവിൽ നിൽക്കുമ്പോഴും ഒരാൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറിച്ച് ഇത്രയധികം കൺസേൺഡ് ആകാൻ പറ്റുന്നത് നിരാശപ്പെട്ട് തകർന്നുള്ള മരണങ്ങളാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത് ഇവിടെ ഒരാൾ തന്റെ ജീവിത നിയോഗം പൂർത്തിയാക്കിയതിന്റെ ആത്മനിർവൃതിയിൽ ഒരു രാജാവ് യുദ്ധം ജയിച്ച് വാളൂരി തൃപ്തിയോടെ വെക്കുന്ന ഭാവത്തോടെ പറയുകയാണ് എല്ലാം പൂർത്തിയായിരിക്കുന്നത് ഒരു ശിശു ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുന്നത് പോലെ ശാന്തതയോടെ ഈശോ മിഴിപൂട്ടി ആത്മാവിനെ സമർപ്പിച്ചപ്പോൾ ഇവിടെ ഒരാളുടെ കണ്ണു തുറക്കുക ഒരു പക്ഷെ ചരിത്രത്തിൽ മുഴങ്ങിയതിൽ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം പുരുഷിലേക്ക് നോക്കി പറഞ്ഞാൽ ശതാദിപൻ ഈശോയുടെ പീഢകൾക്ക് നേതൃത്വം വഹിച്ചവൻ അവനെ ദ്രോഹിക്കാൻ അവനെ കൂശിക്കാൻ മുമ്പിൽ നിന്നവൻ ഒടുക്കം പറയുന്നു അവൻ സത്യമായും െഡ് മൈ ഷീപ് യൂട്യൂബ് ചാനൽ നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം ദർശനം എൻകൗണ്ടർ വിത്ത് ജീസസ് ക്രൈസ്റ്റ് ദർശനം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തുന്നത് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യാൻ തന്നെ കാരണം നോമ്പ് കാലം അവസാനിക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് നമ്മൾ പീഠാനുഭവ വാരത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പ് ദർശനത്തിൻ്റെ ഒന്ന് രണ്ട് എപ്പിസോഡുകളൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അതൊന്ന് കൺക്ലൂഡ് ചെയ്യുന്നതായിട്ട് നിങ്ങളോട് പറയണം ചിലപ്പോഴൊക്കെ എപ്പിസോഡ്സ് ബ്ലസിൻ്റെ ആണെങ്കിലും മറ്റ് പ്രോഗ്രാംസിൻ്റെ ആണെങ്കിലും എപ്പിസോഡ്സ് മുടങ്ങുമ്പോൾ ഞാൻ പറയാറുണ്ട് അൽഫാലസത പിടിച്ചു എന്നൊക്കെ പറയാറുണ്ട് പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ അലസത കൊണ്ടല്ല അത്രയും ടൈറ്റ് ഷെഡ്യൂൾ ഇടയ്ക്ക് എങ്ങും ഒരു നേരം കിട്ടുന്നില്ലായിരുന്നു അല്പം പോയി ഇടയ്ക്ക് അല്പം ക്ഷീണം വന്നു യാത്രകളുടെ ആധിക്യം കൊണ്ട് അതുകൊണ്ടാണ് ദർശനം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയത് എന്ന് തിരിച്ചറിയുക ഈ എപ്പിസോഡും ഇനി ഒരു എപ്പിസോഡും കൂടെ വന്ന് ദർശനം കൺക്ലൂഡ് ചെയ്യുകയാണ് അങ്ങനെ പതിനാല് എപ്പിസോഡുകളായിട്ട് ദർശനത്തിൻ്റെ ഈ സീരീസ് അവസാനിപ്പിക്കുന്നു ഇനി എപ്പോഴെങ്കിലുമൊക്കെ ദൈവം അവസരമൊരുക്കിയാൽ നമ്മൾ ഇതുപോലൊരു ശുശ്രൂഷ എൻകൗണ്ടേർഡ് ദോസ് പീപ്പിൾ ഹു ഹ് എൻകൗണ്ടേർഡ് ജീസസ് അവരെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ ഇനിയും തുടരും പലരും എനിക്ക് ഇങ്ങോട്ട് സജഷൻസ് തരുന്നുണ്ടായിരുന്നു അച്ഛോ ഇന്നയാളെ കുറിച്ച് പറയണം ഈ ആളെ കുറിച്ചും കൂടെ ദർശനത്തിൽ ഉൾപ്പെടുത്താമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഒത്തിരി പേരുടെ അങ്ങനെ ലിസ്റ്റൊക്കെ ഉണ്ട് പറയാൻ വേണ്ടിയിട്ട് പക്ഷേ നമുക്ക് ഒന്ന് രണ്ട് എപ്പിസോഡും കൂടെ ഷൂട്ട് ചെയ്യാനും നിങ്ങളിലേക്ക് എത്തിക്കാനും സാവകാശവും നേരവും ഉള്ളു അതുകൊണ്ടാണ് രണ്ട് എപ്പിസോഡുകളായിട്ട് ചുരുക്കുന്നത് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ക്യാരക്ടർ ഒരു പക്ഷേ പേര് വെളിപ്പെടുത്താത്ത പേര് നമുക്കറിഞ്ഞുകൂടാ പലരും പറഞ്ഞ ലിസ്റ്റിൽ ലിസ്റ്റിലെങ്ങും വരാത്ത പലരും എന്നോട് ആവശ്യപ്പെട്ട ദർശനത്തിന്റെ ഈ സീരീസിൽ ഉൾപ്പെടുത്തണമെന്ന് ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട ഒട്ടനവധി പേരുകളുടെ കൂട്ടത്തിൽ എങ്ങും വരാതെ പോയ ഒരു പേരാണ് ആരെന്നറിയാമോ ഈശോയെ വളരെ അടുത്ത് കണ്ടവൻ ഈശോയുടെ കണ്ണീരും രക്തവും അടുത്ത് കണ്ട ഒരാൾ ഈ ഷോയുടെ നിലവിളി അടുത്ത് കേട്ട ഒരാൾ അവൻ കുരിശിൽ കിടന്നു പറഞ്ഞ സപ്തവാക്യങ്ങൾ ഒരുപക്ഷെ എന്താ പറയേണ്ടത് വളരെ ക്ലോസ് ആയിട്ട് കേട്ടിരുന്ന ഒരാൾ അതുവരെയും കർത്താവിൻ്റെ ശത്രുപക്ഷത്ത് നിന്ന ഒരാള് അതിനുശേഷം ഈ കേൾവിയും ഈ കാഴ്ചകളും ഒടുക്കം അയാളെ കൊണ്ട് ഒരുപക്ഷെ ചരിത്രത്തിൽ മുഴങ്ങിയതിൽ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്ന തോമാസ് ലേഹ കഴിഞ്ഞ ഒരു പക്ഷേ ചരിത്രത്തിൽ മുഴങ്ങിയ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം ഒരാൾ അവൻ സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന് കുരിശിലേക്ക് നോക്കി പറഞ്ഞാൽ ശതാധിപൻ ഈശോയുടെ പീഢകൾക്ക് നേതൃത്വം വഹിച്ചവൻ അവനെ ദ്രോഹിക്കാൻ അവനെ ക്രൂശിക്കാൻ മുമ്പിൽ നിന്നവൻ ഒടുക്കം പറയുന്നു അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു ആ ശതാധിപനെയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് അദ്ദേഹത്തെ കൃത്യം നമ്മൾ കാണുന്നത് മർക്കോസ് വിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയൊമ്പതാം വാക്യമാണ് അതിനകത്ത് വളരെ ഭംഗിയായിട്ട് മർക്കോസ് വിശേഷത്തിലാണ് ഏറ്റവും ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്നത് അതിങ്ങനെയാണ് അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു അതായത് ഫേസ് ടു ഫേസ് അഭിമുഖമായിട്ട് കർത്താവിന്റെ പുരുഷന്റെ മുമ്പിൽ നിന്നൊരാള് പറയുന്നു അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു മത്തായ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്തിനാലാം വാക്യത്തിൽ ഇതേ കാര്യം പറയുന്നുണ്ട് പക്ഷെ അവിടെ ശതാധിപനും കൂടെ നിന്നവരും എന്നാണ് പറയുന്നത് പ്ലോറലിനാണ് അതേസമയം ലൂക്കാ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം നാല്പത്തി ഏഴാം വാക്യത്തിൽ ഇദ്ദേഹം തന്നെ ഇത് പറയുന്നുണ്ട് പക്ഷെ പറയുന്ന കാര്യത്തിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട് അവൻ സത്യമായും നീതിമാനായിരുന്നു എന്നാണ് പറയുന്നത് അവൻ സത്യമായും ദൈവപുത്രനാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് മർക്കോസ് സുവിശേഷത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്തായിരിക്കും അത്ര സുഖകരമല്ലാതെ ആരംഭിച്ചൊരു കൂടിക്കാഴ്ചയുടെ ക്ലൈമാക്സ് കൂടിക്കാഴ്ചയുടെ ആരംഭത്തിൽ ഇവർ രണ്ടു പക്ഷത്താണ് ഈശോയുടെ ശത്രു പക്ഷത്താണ് ശതാധിപൻ നിൽക്കുന്നത് തലേനാൾ മുൾമുടി അണിയിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ വിചാരണയുടെ നേരം തൊട്ട് പിന്നീട് ഇങ്ങോട്ട് ചാട്ടപാത കൊണ്ട് പ്രഹരമേൽപ്പിച്ചപ്പോ മുഖത്ത് കാർക്കിച്ച് തുപ്പിയപ്പോൾ സ്ലീവാമരം ചുമലിലെടുത്ത് വെച്ചു കൊടുത്തപ്പോ ആ സ്ലീവായി ചുമന്നുകൊണ്ട് കർത്താവിനെ കാൽവരി മല കയറ്റിയപ്പോൾ ഇതിനെല്ലാം മുമ്പിൽ നിന്നവൻ ശതാധിപൻ ഒടുക്കം കാൽവരിയുടെ നെറുകയിൽ സ്ലീവാ മണ്ണിലേക്ക് കടത്തി ഭൂമിയിലേക്ക് കടത്തി അതിന്റെ മുകളിലേക്ക് കർത്താവിന്റെ ഉടല് വലിച്ചു ചേർത്തു വെച്ച് അവൻ്റെ കൈത്തണ്ടയിൽ കിരുംപാണി അടിച്ചു കയറ്റാൻ നിർദ്ദേശം കൊടുത്തവൻ കർത്താവിന്റെ ഉടലിനെ മൂന്നാണിയിൽ കുരിശേൽ പിന്നെ എങ്ങനെ ഇത്രമേൽ കർത്താവിന്റെ ശത്രു പക്ഷത്ത് നിന്നൊരാൾക്ക് എങ്ങനെയാണ് അതിന്റെ ക്ലൈമാക്സിൽ ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് ആ എപ്പിസോഡ് പല കാരണങ്ങളുണ്ടാകാം ഒരു പക്ഷേ ഈ കണ്ട കാഴ്ചകൾ കേട്ട കേൾവികൾ പ്രത്യേകിച്ച് ഒടുവിലത്തെ സുവിശേഷം വ്യക്തതയോടെ കേട്ടവൻ ശതാധിപനാണ് കേട്ടോ ഒടുവിലത്തെ സുവിശേഷം മൂന്ന് ആണ്ട് നീണ്ട പടുപ്പീരിന്റെ കാലത്തെ ഏഴു വാക്യങ്ങളിലേക്ക് കർത്താവ് ചുരുക്കി എഴുതിയപ്പോ ഏഴു വാക്യങ്ങൾ കൊണ്ട് സപ്തവാക്യങ്ങൾ കൊണ്ട് കുരിശിലവൻ സുവിശേഷം പ്രകോഷിച്ചപ്പോ അതിനെ ഏറ്റവും അടുത്ത് നിന്ന് കേട്ടവനാണ് ശതാധിപൻ അതിൽ തന്നെ പ്രത്യേകിച്ച് തനിക്ക് വേണ്ടി കൂടെ ഈശോ പ്രാർത്ഥിക്കുന്നത് അത്ഭുതത്തോടെ ശതാധിപൻ കേട്ടുനിന്ന് കാണും പീഠകനായ അവന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന എന്നോട് ക്ഷമിച്ച് എനിക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നത് ശതാധിപന്റെ മിഴികൾ നനയിച്ചു കാണും ഈശോ പറഞ്ഞില്ലേ അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല അവരോട് ക്ഷമിക്കണമേ ശതാധിപന് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുന്ന നിഷിഹ ശതാധിപന്റെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ടാകും മാത്രമല്ല നല്ല കള്ളനോടുള്ള ഈശോയുടെ സംസാരമൊക്കെ ശതാധിപൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് ശതാധിപൻ ഞെട്ടലോട് എന്താണ് ഇവിടെ നടക്കുന്നത് നല്ല കള്ളൻ പറയുന്നു അങ്ങനെ രാജ്യത്തിൽ അങ്ങ് എന്നെയും അപ്പോൾ രാജാവിനെ പോലെ തിരിച്ചു മറുപടി ഈശോ കൊടുക്കുന്നു നീ ഇന്ന് എന്നോടുകൂടെ പറുതീസായിലായിരിക്കും ശതാധിപനെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇത്രയും പാടുപീടകളുടെ നടുവിൽ നിൽക്കുമ്പോഴും ഒരാൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറിച്ച് ഇത്രയധികം കൺസേൺഡ് ആകാൻ പറ്റുന്നത് ഞങ്ങളെക്കുറിച്ച് ഈശോ കൺസേൺ ആകുന്നു ഞങ്ങളോട് കത്താവ് നല്ല കള്ളനെ കുറിച്ച് ഈശോ കൺസേൺ ആകുന്നു നല്ല കള്ളന് പർദീസ വാഗ്ദാനം ചെയ്യുന്നു അമ്മയെ കുറിച്ച് കൺസേൺ ആകുന്നു അമ്മക്ക് ശിഷ്യനെ ഭരമേൽപ്പിക്കുന്നു ശിഷ്യനെ കുറിച്ച് സഭയെ കുറിച്ച് ഈശോ കൺസേൺ ആകുന്നു സഭയെ മറിയത്തിനേൽപ്പിക്കുന്നു അങ്ങനെ കുരിശിൽ പ്രാണൻ പിടയുന്ന വേദനയിലൂടെ കടന്നു പോകുന്നൊരു നേരത്തും ഈശോടെ ചിന്തയൊക്കെയും മറ്റുള്ളവരെ കുറിച്ചാണ് അങ്ങനെ ചിന്തിക്കാൻ ദൈവപുത്രനല്ലാതെ പിന്നെ ആർക്കാണ് കഴിയുന്നത് ഒപ്പം ശതാധിപൻ അത്ഭുതപ്പെട്ട് കാണും ഇത്രയും ഗ്രേസ്ഫുൾ ആയിട്ടൊരു കുരിശുമരണം അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം കണ്ടിട്ടുണ്ടാകില്ല അദ്ദേഹം കുരിശിൽ തറച്ചു കൊന്നവരൊക്കെ ഇതാദ്യമായിട്ടാകില്ല ഈ ശതാധിപൻ ഒരാളെ കുരിശിൽ തറച്ചു കൊല്ലുന്നത് റോമൻ ശിക്ഷാ ശിക്ഷാരീതിയല്ലേ അപ്പോ അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്ത ഒരു കുരിശി മരണവും ഇത്രയും ഗ്രേസ്ഫുൾ ആയിരുന്നില്ല അദ്ദേഹം കുരിശിൽ തറച്ചു കൊന്നവരൊക്കെ രാഗിയും പള്ളു പറഞ്ഞും ലോകത്തെയും തന്നെയും ദൈവത്തെയും ശപിച്ചു മരിക്കുന്നതാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത് നിരാശപ്പെട്ട് തകർന്നുള്ള മരണങ്ങളാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത് ഇവിടെ ഒരാൾ തന്റെ ജീവിത നിയോഗം പൂർത്തിയാക്കിയതിന്റെ ആത്മനിർവൃതിയിൽ ഒരു രാജാവ് യുദ്ധം ജയിച്ച് വാളൂരി തൃപ്തിയോടെ വെക്കുന്ന ഭാവത്തോടെ പറയുകയാണ് എല്ലാം പൂർത്തിയായിരിക്കുന്നു ഇറ്റ് ഈസ് ഞാൻ എന്തിനു വന്നോ ആ മിഷൻ ഇസ് അഖം പൂർത്തിയായിരിക്കുന്നു എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ഒരു ശിശു ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുന്നത് പോലെ ശാന്തതയോടെ ഈശോ മിഴി പൂട്ടി ആത്മാവിനെ കൈയാളിച്ചപ്പോ ആത്മാവിനെ സമർപ്പിച്ചപ്പോ ഇവിടെ ഒരാളുടെ കണ്ണു തുറക്കുകയാണ് ഈശോയുടെ മിഴി അടയുമ്പോ അതുവരെ താഴ്ന്നു നിന്നിരുന്ന ശതാധിപൻ്റെ ശിരസ് ഉയരുകയും കണ്ണു തുറക്കുകയും ചെയ്ത് അവൻ കർത്താവിലേക്ക് നോക്കി പറയുന്നു അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു യഥാർത്ഥത്തിൽ ശതാദിപന്റെ ആ കാഴ്ചയുടെ പങ്ക് അദ്ദേഹം കേട്ട ആ കേൾവിയുടെ പങ്ക് നമുക്ക് ലഭിക്കാൻ പ്രാർത്ഥിക്കണം അതാണ് റോമാ ലേഖനത്തിന്റെ പത്താം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമ്മൾ വാക്കിയുന്നത് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി വിശുഹായെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് വിശ്വാസം കേൾവിയിൽ നിന്നാണ് ഏഴ് വാക്യങ്ങൾ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞത് അടുത്തുനിന്ന് കേട്ട ശതാധിപന് ദ വിശ്വാസം ഉണ്ടായിരിക്കുന്നു ഈശോയെ കുറിച്ച് പറയാം ഈശോ തന്നെ നമ്മുടെ സുവിശേഷത്തിന്റെ പ്രഘോഷണത്തിന്റെ വിഷയമാകട്ടെ അങ്ങനെ വരുമ്പോൾ ഒരല്പം അകം നിൽക്കുന്നവർ ഒരൽപം നിന്ന് ഇത് കാണുന്നവർ ഒടുക്കം പറയട്ടെ അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു പ്രിയമുള്ളവരെ വിശ്വാസത്തിൽ നിന്ന് ഒരൽപം അകന്നു നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദൈവവിചാരം ഒരൽപം നഷ്ടപ്പെട്ടു പോയെങ്കിൽ ചെയ്യേണ്ടത് ശതാധിപനെ പോലെയെങ്കിലും മറിയത്തിനെ പോലെ വേണ്ട യോഹന്നാനെ പോലെ വേണ്ട മഗ്ദനാ മറിയത്തെ പോലെ വേണ്ട ശതാധിപനെ പോലെയെങ്കിലും ആ കുരിശുമരത്തിന്റെ ചുവട്ടിൽ ഒന്നുപോയി നിൽക്കാൻ കഴിഞ്ഞാൽ ആ കാഴ്ചകൾ കണ്ണു നിറയൊന്ന് കാണാൻ പറ്റിയാൽ ആ മുഴങ്ങിയ ശബ്ദങ്ങൾ ചെവിയോർത്തുന്നു കേൾക്കാൻ കഴിഞ്ഞാൽ ഒടുക്കം നമ്മളും പറയും അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കാം കർത്താവും ദൈവമായി ശംശിഹായെ ശതാദിപനെ പോലെ നിന്റെ മരണം കണ്ട് നിന്റെ ബലി കണ്ട് വിശ്വാസമേറ്റുപറയാൻ നിന്റെ ദൈവത്വത്തെ ഏറ്റുപറയാൻ ഞങ്ങൾക്ക് കഴിയട്ടെ നമ്മുടെ കർത്താവ് ശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമീൻ